Hello friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു haul വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും 200 അണ്ടർ 300 ഡ്രസ്സസാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് വിത്ത് ദുപ്പട്ട സെറ്റാണ്, അടിപൊളി സെറ്റ്സ് ആണ്. അപ്പോൾ ഞാനതിൻ്റെ മുഴുവൻ ഡീമെറിറ്റ്സും മെറിറ്റ്സും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വൈകിക്കാതെ നേരിട്ട് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന കുർത്തി സെറ്റ്സ് എന്ന് പറയുന്നത് ഇത്രയും സെറ്റ്സാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ദുപ്പട്ട സെറ്റും ഉണ്ട്, അല്ലാത്ത സെറ്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അടുത്ത സെറ്റ് എന്ന് പറയുന്നത് വൈറ്റ് കളർ സെറ്റാണ്. അപ്പോൾ ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റിംഗ് ആൻഡ് കളർ എല്ലാം അടിപൊളിയായിട്ട് വന്നത്. കുറേ വന്നിട്ടുണ്ട്, ആ കൂട്ടത്തിൽ ഫസ്റ്റ് വന്നതിൽ പെർഫെക്റ്റ് ആയിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ് എന്ന് പറയുന്നത്, ദുപ്പട്ട സെറ്റാണ് കേട്ടോ. നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ബോട്ടത്തിന്റെ ഒരു പീസാണ് ഇവിടെ നമുക്ക് നെക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ ഈ ഒരു പീസാണ് നെക്കായി കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ടൊരു സിൽവറിന്റെ ഒരു ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട്, ഇട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുള്ളൊരു സെറ്റാണിത്. അപ്പോൾ ഇതിന്റെ എൻഡിലൊന്നുമില്ല, ഇവിടെയൊക്കെ പ്ലെയിൻ ആണ്. ഹാൻഡ് എന്ന് പറയുന്നത് 3/4 ആണ്. ഹാൻഡിന്റെ എൻഡിലൊന്നുമില്ല കേട്ടോ. ഈ ഒരു നെക്ക് മാത്രമാണ് നമുക്കത് ഹൈലൈറ്റ്. നമ്മൾ ഷോളൊക്കെ സൈഡൊക്കെ ഇട്ടിട്ട് പോകണമെങ്കിൽ അടിപൊളി ലുക്കായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ ഷോൾ എന്ന് പറയുന്നത് ഇതാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള, നമുക്ക് 2 സൈഡ് ആവട്ടെ 1 സൈഡ് ആവട്ടെ നന്നായിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി ഷോളാണിത്. പിന്നെ ഇതിന്റെ പാൻറ് പറയാനില്ല, അതിന് മാച്ച് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പാൻറ്റാണ്. ഈ ഒരു പാൻറ്റിന്റെ വർക്കാണ് അതിന്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ നമ്മുടെ മറ്റേ പെൻസിൽ പാൻറ്റാണ്, കാണാനും ഇടാനും. ഇതും പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അടിപൊളി കോട്ടൺ സെറ്റാണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ പാൻറ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്തായാലും ഔട്ട് ഓഫ് 10-ൽ നമ്മൾ 10 തന്നെ കൊടുക്കുകയാണ്. ഇത് നമുക്കൊരു പിങ്ക് സെറ്റാണ് കേട്ടോ, അടിപൊളി സെറ്റാണ്. അപ്പൊ വളരെ കളർഫുൾ ആയിട്ട് പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു പിങ്ക് സെറ്റാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ നെക്ക് പോർഷൻ ആണ്. നെക്ക് പോർഷനിൽ ഇതേ നമ്മൾ നെക്ക് പോർഷൻ മൊത്തം ഒരു സ്വീക്കൻസ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. നല്ല കളർഫുൾ ആണ് കേട്ടോ, വളരെ നല്ല കളർഫുൾ ആയിട്ട് 3/4 ഹാൻഡിലെ എൻഡിലായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഒരു ലേസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇതിലെ ടോപ്പിൽ നമുക്ക് പറയാനായിട്ട് ഒന്നുമില്ല. പാൻറ് എന്ന് പറയുന്നത് വൈറ്റ് പാൻറ് തന്നെയാണ് കേട്ടോ. പാൻറ്റിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. നോർമൽ നമ്മുടെ പെൻസിൽ പാൻറ് തന്നെയാണ്, എലാസ്റ്റിക് ആണ്. പ്രത്യേകിച്ച് പാൻറ്റും അടിപൊളി നല്ല കോട്ടന്റെ ക്ലോത്ത് ആണ് കേട്ടോ. അപ്പൊ ഇത് ഷോളാണ് കേട്ടോ. ഷോള് നമുക്ക് 2 സൈഡും ഇടാം, 1 സൈഡും ഇടാം. അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള ഷോളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഷോൾ. ഇത് നമ്മൾ 10-ൽ ഔട്ട് ഓഫ് 10-ൽ നമ്മൾ കൊടുക്കുന്നത് 9 ആണ്. ഞാൻ 9 കൊടുക്കാൻ കാരണം ഇതിൽ പ്രിന്റ് ആണ് കേട്ടോ. പ്രിന്റ് ആയതുകൊണ്ട് തന്നെ ഒരു പ്രിന്റിന്റെ ഒരു ഇവിടെ സൈഡൊക്കെ ഒരു പ്രിന്റ് വെച്ചതിന്റെ ഒരു ഇതാണ്, മിസ്റ്റേക്കാണ്. കുറച്ചൊരു ഇളകിയ പോലെയൊക്കെ ആ വെച്ചതിന്റെ ഒരു മിസ്റ്റേക്കാണ്, ഒരു ഇളകിയ ഒരു ഇതുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് 10-ൽ 9 കൊടുത്തത്. എന്നാൽ സെറ്റ് അടിപൊളിയാണ് കേട്ടോ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ബ്ലൂ സെറ്റാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു മറൂൺ സെറ്റ്, ആ മറൂൺ സെറ്റിന്റെ ബ്ലൂ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതും അടിപൊളിയാണ്. നമുക്ക് വിയർ ചെയ്യാനും വിയർ ചെയ്ത് കാണുമ്പോഴും നല്ലൊരു അടിപൊളി ലുക്കുള്ള ഒരു സെറ്റാണ്. ഇതിനും പ്രത്യേകിച്ച് കാര്യങ്ങൾ പറയാനൊന്നുമില്ല. ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നെക്ക് മാത്രം വർക്കാണ് കേട്ടോ. നമ്മൾ വാങ്ങിച്ചിട്ടുള്ള എല്ലാത്തിലും നെക്കാണ് ഹൈലൈറ്റ് ആയിട്ട് ഉള്ളത്. ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് ഇതുപോലൊരു നെക്ക് കൊടുത്തിട്ടുണ്ട്, സൈഡ് ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ. റൗണ്ട് നെക്ക് പ്ലസ് ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു ബട്ടൺസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ അല്ലെങ്കിൽ ഈ കാണുന്ന ഈ പിക്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന കളർ എന്താണോ അത്രയും ഡാർക്ക് ബ്ലൂ ആണ്. 3/4 ഹാൻഡാണ്. ഹാൻഡിന് എൻഡിലായിട്ടുണ്ട് ഇതുപോലെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പാൻറ് നമ്മൾ മുമ്പ് വൈറ്റ് കണ്ടതുപോലെ തന്നെ ഉള്ള ഒരു പാൻറ്റാണ്, പെൻസിൽ പാൻറ്റാണ്. പാൻറ്റിൽ പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, പാൻറ്റും അതുപോലെയാണ്. ഷോളും സെയിം അങ്ങനത്തെ ഷോളാണ് കേട്ടോ. ഓൾമോസ്റ്റ് meeshoയിലുള്ള കുർത്ത സെറ്റ്സ് മുഴുവനും ഇങ്ങനെ ഷോളും പാൻറ്റൊക്കെ ഒരുപോലെ ആയിരിക്കും. അതിന്റെ ഷോളും ഇതാണ് കേട്ടോ. പ്ലെയിൻ ഒരു ഷോളാണ്, നല്ല ലെങ്തി ഉള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് സെറ്റ് എന്ന് പറയുന്നത് ദുപ്പട്ട സെറ്റല്ല, വിത്തൗട്ട് ദുപ്പട്ടയാണ്. ഞാൻ വാങ്ങിച്ചതിൽ ഏറ്റവും വിലക്കുറവ് പക്ഷെ ഏറ്റവും ബെസ്റ്റായിട്ട് വന്നൊരു സംഭവമാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോണത്. എത്ര പേര് വാങ്ങിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലാതെയാണ് വാങ്ങിച്ചത്. പക്ഷെ വന്നപ്പോഴുണ്ടല്ലോ അടിപൊളി. ഇതിൽ എല്ലാത്തിനേക്കാളും പെർഫെക്റ്റ് സൈസിലും ഫിറ്റിങ്ങിലും കളറിലും സ്റ്റിച്ചിങ്ങിലും എല്ലാത്തിലും അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഇതിന് ഹാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ആയിട്ട് ഒരു പഫാണ് കൊടുത്തിരിക്കുന്നത്. വേറെ നെക്കിലൊന്നും ഡിസൈൻ ഇല്ല. നെക്കിൽ ഇവിടെ മാത്രം ഇങ്ങനെ ഒരു ഹാള് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഡ്രസ്സിന് തന്നെ ഒരു സീക്വൻസ് വർക്ക് ലുക്കിംഗ് ആണ്. ഈ കാണുന്ന ഒരു സീക്വൻസ് ആണ് അവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ആ ഒരു ഗ്ലേസി ലുക്ക് ഉണ്ടാവും. കാണാനും നല്ല രസമുണ്ട് കേട്ടോ. ഇട്ട് കാണാനും നല്ല പാണ്, നല്ല ഫിനിഷിങ്ങും ഉണ്ട്. 10-ൽ ഞാൻ ഇതിന് കൊടുക്കുന്ന മാർക്ക് 10 തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് സെറ്റിലേക്ക് പോകാം. നെക്സ്റ്റ് നമുക്ക് ഒരു ദുപ്പട്ട സെറ്റ് തന്നെയാണ് കേട്ടോ. സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. എനിക്ക് കുറേ ഒരു സ്കൈ ബ്ലൂ കളറിലെ ഒരു സെറ്റ് എടുക്കണമെന്ന് ആഗ്രഹിച്ചാണ്, പക്ഷെ എനിക്കെന്തോ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ഈ പ്രാവശ്യം എനിക്ക് കിട്ടിട്ടോ. അടിപൊളി സെറ്റാണേ.
അപ്പോൾ കുറച്ച് ഗ്രാൻഡാണ്, കുറച്ച് ഫ്രണ്ടിലൊക്കെ നല്ല വർക്കാണ്, കുറച്ച് ഗ്രാൻഡൊക്കെയാണ്. പക്ഷേ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്, നല്ല സെറ്റാണ്. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇതുപോലെ കുറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ഇടാം, അല്ലാതെ ഇടാം കേട്ടോ. ഇത് ഇതുപോലെ ലേസും ഇതുപോലെ നമ്മുടെ ഒരു മിറർ വർക്കാണ് കേട്ടോ, എംബ്രോയിഡറി വിത്ത് മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ ഒരു വൈറ്റ് നൂലുണ്ടല്ലോ, ആ നൂലിൻ്റെ എംബ്രോയിഡറി വർക്കും പിന്നെ ഇത് മിറർ വർക്കാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്. പിന്നെ സെറ്റ് മുഴുവനായിട്ടൊരു സിൽവർ ലൈനും കൊടുത്തു. ഹാൻഡിൽ ഇതുപോലൊരു വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വർക്കായിട്ട് എൻഡിലായി നമുക്ക് ഇതുപോലെ ലേസ് വർക്ക് കൊടുക്കുമ്പോൾ കാണാൻ നല്ല രസമാണല്ലേ. എനിക്കെന്തോ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പൊതുവേ ഈ ഒരു വൈറ്റ് ലേസിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ എൻഡിലും നമ്മുടെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്ത് ഇങ്ങനെ ഒരു വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. അതിലൊരു സിൽവർ ലൈൻ ഉണ്ട് കേട്ടോ. നോർമൽ ഇവിടെ രണ്ട് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ യൂസ് ഒന്നുമില്ല, പക്ഷേ ഒരു ഭംഗിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ ഷോള് കുറച്ച് ഡിഫറെന്റ് ആണ്. അത്രയ്ക്കും അത് നമ്മുടെ ഗാദിൻ്റെയൊക്കെ ഷോളില്ല, അതുപോലെ നല്ലൊരു ഷോളാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ളൊരു ഷോളാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയിലുള്ള ഒരു ഷോളായിരുന്നു. ഇതിന് ഞാൻ ഔട്ട് ഓഫ് 10 കൊടുക്കുന്നത് 10 തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് സെറ്റ് നോക്കാം. നെക്സ്റ്റ് വിത്തൗട്ട് ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട സെറ്റല്ല, വിത്തൗട്ട് ദുപ്പട്ടയാണ്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞേക്കാം, 10-ൽ 10 കൊടുക്കുന്ന ഒരു സെറ്റാണ് നിങ്ങൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് മാക്സിമം എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിലെ റിവ്യൂവിൽ ഞാൻ കണ്ടപ്പോൾ അധികം ആൾക്കാരൊന്നും വാങ്ങിച്ചിട്ടില്ല. ഒന്ന് രണ്ട് പേരേക്ക് വാങ്ങിച്ചിട്ടുള്ളൂ. വലുതായിട്ട് ഒരു കമന്റിൽ ഒന്നും കണ്ടില്ല. എന്നാലും ഞാൻ വാങ്ങിച്ച് പരീക്ഷിക്കാന്ന് പറഞ്ഞ് വാങ്ങിച്ച സെറ്റാണ്. അടിപൊളി സാധനമാണ്. കളർ ആയിക്കോട്ടെ, ഇതിന്റെ ക്വാളിറ്റി ആയിക്കോട്ടെ, ഇതിന്റെ സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അപ്പൊ ദേ ദുപ്പട്ട ഇല്ല, പാൻറ്റാണ്. ഒരു സ്റ്റൈലായിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. അതെ, പാൻറ് ഇതാണ്. പാൻറ് മുഴുവനും നമുക്ക് ആ ഒരു വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് കണ്ടില്ലേ, ഇട്ട് വരുമ്പോൾ അടിപൊളി ലുക്കാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്, പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. നമ്മുടെ ഹാൻഡ് ഉണ്ടല്ലോ, ഹാൻഡിൽ നമുക്ക് ഇതുപോലെ ഒരു കട്ടിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് പറയാൻ ഒരു ഇതുമില്ല, പക്ഷെ ഇട്ട് കാണുമ്പോൾ അടിപൊളി ലുക്കാണ്. അപ്പൊ ഞാൻ ഇതിന്റെ സൈസ് ഓർഡർ ചെയ്തിരിക്കുന്നത് XS സൈസാണ് കേട്ടോ. നിങ്ങൾ S size ആണെങ്കിൽ നിങ്ങൾ XS order ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിരിക്കും. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കളക്ഷൻസ് മുഴുവൻ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും നമ്മളെ കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ മറക്കാതെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരു ലൈക്ക് ഇടാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.